ഹായ്, എല്ലാവർക്കും Sony4Tipsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് bridalbouquet എന്ന പ്ലാന്റിനെ കുറിച്ചാണ്. ചെടി നിറയെ പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് bridalbouquet. അധികം കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാവുന്ന ഒരു പ്ലാന്റാണ് ഇത്. നമുക്ക് നിലത്തും ചട്ടിയിലും വെച്ച് വളർത്തിയെടുക്കാം. ഇവയുടെ രണ്ട് തൈകൾ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇത് നടുന്ന രീതിയും ഇതിൻ്റെ കെയറിങ്ങുമാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ പൂക്കളെയും ചെടികളെയും ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇവയുടെ രണ്ട് തൈകളാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഒന്ന് യെല്ലോയും മറ്റേത് വൈറ്റും. ഇത് യെല്ലോയാണ്. ഓൺലൈൻ വഴിയാണ് ഞാൻ ഈ ചെടി മേടിച്ചത്. ഇത് കുറച്ച് മണ്ണ് കവറ് നിർത്തി ഇതുപോലെയാണ് വരുന്നത്. ഇതിൻ്റെ മണ്ണ് ഒട്ടിപ്പിടിക്കുന്ന ഒരു തരം ചളിമണ്ണ് പോലെയാണ്. അതുകൊണ്ട് ചെടി നടുമ്പോൾ ഈ മണ്ണ് കളഞ്ഞിട്ട് വേണം നടാൻ. വേരുകൾ പൊട്ടാതെ ഈ മണ്ണ് കളയുന്നതിന് വേണ്ടി ഇതുപോലെ വെള്ളത്തിൽ കുറച്ചു നേരം ഇട്ടുവെച്ചാൽ ചെടിയുടെ വേരുകൾ പൊട്ടാതെ നമുക്ക് ഈ മണ്ണ് ഇളക്കിയെടുക്കാം. ഇനി ഇത് നടാനുള്ള പോട്ടി മിക്സ് നോക്കാം. നല്ലപോലെ വായു സഞ്ചാരമുള്ളതും പെട്ടെന്ന് വെള്ളം വാർന്നു പോകുന്നതുമായ മണ്ണാണ് bridalbouquet ഇഷ്ടപ്പെടുന്നത്. മണ്ണ് മണൽ അല്ലെങ്കിൽ നല്ല ചരലോടുകൂടിയ മണ്ണ് നടുന്നതിന് ഉപയോഗിക്കാം. നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുക. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. നടുന്ന സമയത്ത് സാവധാനം ലഭിക്കുന്നതുമായ വളങ്ങൾ ഇട്ടുകൊടുക്കാം. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഏതെങ്കിലും ഒരു ഫംഗസൈഡ് ഉപയോഗിക്കാം. പകുതി മണ്ണ് നിറച്ച ചട്ടിയിലേക്ക് ഞാനൊരു PVC pipe വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു വള്ളിച്ചെടി ആയതിനാൽ ഇതിനെ ഒന്ന് താങ്ങി നിർത്താൻ വേണ്ടിയാണ് ഈ PVC pipe വെച്ച് കൊടുത്തിട്ടുള്ളത്. പകുതി മണ്ണ് നിറച്ച ചട്ടിയിലേക്ക് ചെടി വെച്ചതിന് ശേഷം ബാക്കിയുള്ള മണ്ണും കൂടി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചട്ടിയിൽ നടുമ്പോൾ നല്ലപോലെ വെള്ളം വാർന്നു പോകുന്ന മണ്ണായിരിക്കണം. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അഥവാ വെള്ളം കെട്ടി നിന്നാൽ ചെടിയുടെ വേരുകൾ ചീഞ്ഞു പോകും. എന്നാൽ ചെറിയ നനവ് ആവശ്യമാണ്. അമിതമായി നനയ്ക്കുന്നതും വെള്ളം കുറയുന്നതും ചെടികളുടെ ഇലകൾ മഞ്ഞ നിറമാവുകയും ശാഖകൾ വാടിപ്പോകുക എന്നിവയ്ക്ക് കാരണമാകും.
ചട്ടിയുടെ ചുവട്ടിലെ മണ്ണ് ഉണങ്ങുന്നതിന് അനുസരിച്ച് നനച്ചു കൊടുത്താൽ മതിയാവും. ചെടി വളർന്നു വരുന്ന സമയത്ത് ഉണങ്ങിയ ഇലകൾ, കമ്പുകൾ എന്നിവ മുറിച്ചു കൊടുക്കുക. അതുകൊണ്ട് പുതിയ തളിർപ്പുകൾ വരികയും നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ചെടി നട്ട ശേഷം നേരിട്ടുള്ള മഴയോ സൂര്യപ്രകാശമോ കിട്ടാത്തതും എന്നാൽ നല്ല വെളിച്ചം കിട്ടുന്നതുമായ സ്ഥലത്തേക്ക് മാറ്റിവെക്കുക. ചെടി നട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് പുതിയ തളിർപ്പുകൾ വന്നിട്ടുണ്ട്. അതിലൊക്കെ പൂമൊട്ടുകളും വന്നിട്ടുണ്ട്. ഇത് ഏകദേശം 3 മാസം പ്രായമായ ചെടിയാണ്. ഇതിൻ്റെ വളർച്ച വളരെ പെട്ടെന്നായിരിക്കും. ഇവ വളർന്നു വരുന്ന സമയത്ത് ഇതുപോലെ ഒരു ഇരുമ്പിൻ്റെ പൈപ്പിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പിലോ ഇതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതിയാകും. പിന്നെ ഇവയ്ക്ക് അത്യാവശ്യം വേണ്ടത് സൂര്യപ്രകാശമാണ്. ദിവസവും 3 to 6 മണിക്കൂർ സൂര്യപ്രകാശം ലഭിക്കണം. നട്ടുച്ചയ്ക്ക് കൂടിയ സൂര്യപ്രകാശം ഒഴിവാക്കുന്നതാണ് നല്ലത്. പൂക്കൾ ഉണ്ടാവാൻ തുടങ്ങിയാൽ ഇലകൾ കാണാതെ പൂക്കൾ ഉണ്ടാവും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു കമ്പിൽ തന്നെ നിറയെ പൂക്കൾ ഉണ്ടാവും. അധികം വലിപ്പമില്ലാത്ത ചെറിയ പൂക്കളാണ് ഇവയ്ക്കുള്ളത്. അത് ചെടി നിറയെ പൂത്തു നിൽക്കുന്നത് കാണാൻ തന്നെ മനോഹരമാണ്. ഇലകൾ കാണാതെ പൂക്കൾ ഉണ്ടാവുക എന്ന് പറയുന്നത് പോലെയാണ് ഇവ പൂക്കുന്നത്. ചെറിയ പൂക്കളാണെങ്കിലും ഇതിൻ്റെ പൂക്കൾക്ക് നല്ല മണമാണ്. പൂക്കൾ വിരിഞ്ഞു തുടങ്ങുമ്പോൾ അതിൻ്റെ ചുറ്റുവട്ടം മുഴുവനും ഒരു പ്രത്യേക മണം കൊണ്ട് നിറഞ്ഞിരിക്കും. 4 ഇതളുള്ള പൂക്കളാണ് ഇവയ്ക്കുള്ളത്. രാത്രി സമയത്താണ് ഇവ വിരിഞ്ഞു വരുന്നത്. ഇതിൻ്റെ ഇളം തണ്ടുകൾ നോക്കി കട്ട് ചെയ്ത് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. പ്രത്യേകിച്ച് കീടശല്യങ്ങളൊന്നും ഇതിനെ അധികം ബാധിക്കാറില്ല. ഇവയുടെ പൂക്കൾ പെട്ടെന്ന് വാടിപ്പോകാതെ കുറച്ച് ദിവസം നീണ്ടു നിൽക്കും. ചെടി നന്നായി പൂവിടാൻ വേണ്ടി പ്രത്യേകിച്ച് വളങ്ങളൊന്നും ആവശ്യമില്ല. നല്ലപോലെ സൂര്യപ്രകാശം കിട്ടിയാൽ മതി. ചെടിയുടെ വളർച്ചയ്ക്കായി 2-3 മാസം കൂടുമ്പോൾ ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ടുകൊടുക്കാം. ശരിയായി പരിപാലിക്കുകയും ആവശ്യമില്ലാത്ത ശിഖരങ്ങൾ മുറിച്ചു കൊടുക്കുകയും ചെയ്താൽ ഇവ വർഷങ്ങളോളം നിലനിൽക്കും.